ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഞാൻ അസ്കർ ഭായി, സിറ്റി വെല്ലിയാണി. ഞാനിപ്പോൾ ഉള്ളത് മാഹി. മാഹി ഒരു പ്രധാന വാർത്തയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ പ്രധാന വാർത്തയായി കാണില്ല, എനിക്കിത് പ്രധാന വാർത്തയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടില്ല, ഇതാ ഇവിടെ ബാക്കിൽ ഫാമിലി ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു ഷോപ്പുണ്ട്. ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോ ഇട്ടതാണ്. ഇതാ ക്ലീൻ മാർട്ട് എന്നാ അതിൻ്റെ പേര്. തല വെച്ചിട്ട് വായിച്ചാൽ തിരി. ഓക്കെ, ഞാൻ കഴിഞ്ഞ മാസം ഇരുപത്താറാം തീയതി ഞാൻ ലൈവ് ഇട്ടിരുന്നു. കാരണം ഈ സ്ഥാപനത്തിലെല്ലാ സാധനങ്ങളും മൊത്തം വില കെട്ടി ഞാൻ പൈസ കൊടുത്ത് ഇറക്കി, അല്ല കച്ചവടമാക്കി. അങ്ങനെ ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഞാനെന്തോ എൻ്റെ ഒരു പാർട്ണർ കൂട്ടി. ഓക്കെ, അതെ, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഞാൻ ഒരു പാർട്ണർ കൂട്ടി. അങ്ങനെ ഞാൻ ഇത് കച്ചവടമാക്കി കഴിഞ്ഞ മാസം ഇരുപത്താറാം തീയതി. എന്നോട് പറഞ്ഞ് ഒന്നാം തീയതി ഷോപ്പ് കാലിയാക്കണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കാലിയാക്കാം, ഒരു കണ്ടീഷൻ, ഇവിടുന്ന് കച്ചവടം പാടില്ല. ഓക്കെ, ഞാൻ വേറെ പീടിക സെറ്റാക്കി അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് എടുത്തു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ദിവസം വന്നു, സാധനമെല്ലാം ക്ലീനാക്കി, രണ്ട് മൂന്ന് സ്റ്റാഫിനെ വെച്ച് എല്ലാം ക്ലീനാക്കി, എല്ലാം മേലുള്ള സാധനം ഒതുക്കി താഴെ വെച്ച് എല്ലാം സെറ്റപ്പാക്കി. ഞാനത് യൂട്യൂബിൽ ഇടുകയും ചെയ്തു. കാരണം ഓഫർ റേറ്റ് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഗ്യാസ് സ്റ്റവ് ആയിരിക്കട്ടെ, മിക്സി ആയിരിക്കട്ടെ, പാത്രങ്ങളായിരിക്കട്ടെ, ലിക്വിഡ് ആയിരിക്കട്ടെ, ചൂല്, ബ്രഷ്, മോപ്പ്, അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോയിൽ? എല്ലാം പകുതി പൈസ, ഫുൾ ഓഫർ. കാരണം ഒന്നാം തീയതി കാലിയാക്കണമല്ലോ. അപ്പോൾ ഓൻ പറഞ്ഞ് യൂട്യൂബ് പാടില്ല, കാരണം യൂട്യൂബ് ഇട്ടാൽ ഞാൻ മൊത്തം മാറിപ്പോവും, എൻ്റെ സ്ഥാപനം അത്. എന്താ പേര്? Clean mart. എന്നാൽ ഞാൻ പറഞ്ഞു ഓക്കെ, ഇനി ഞാൻ യൂട്യൂബ് ഇടുന്നില്ല, ഞാനവിടുന്ന് സാധനം കാലിയാക്കാന്ന്. ആ അങ്ങനെയാണ് ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കച്ചവടാക്കിയതിന് ശേഷം ഓൻ്റെ സ്റ്റാഫ് ഇച്ചു അച്ചു ആരാന്ന് എനിക്കറിയില്ല, ചൊക്ലിക്കാരനാണ് അവൻ. അഞ്ചാറ് കസേല, നല്ല അമ്മിയുണ്ട് അമ്മി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഓൻ്റെ കാറിൽ കൊള്ളുന്ന സാധനങ്ങൾ അവൻ്റെ അടുത്തുകൊണ്ട്.
അങ്ങനെ ഒരുപാട് സാധനം അവനെടുത്തുണ്ട്, അവനക്ക് കിട്ടുന്നു. ഞാൻ പറഞ്ഞു കസേര ഇനി എടുത്താൽ ഓക്കെ, ബാക്കി ഒരു മുട്ടുസൂചി വരെ നീ എടുക്കരുത്. കാരണം ഇത് എൻ്റെ ഒറ്റക്ക് മാത്രമല്ല, എൻ്റെ പാർട്ട്ണർഷിപ്പും കൂടിയാണ്. അവന് ശരിക്കും എടുക്കാൻ പാടില്ല ആ കസേര വരെ. എന്നാൽ പോട്ടെ, ഒഴിവാകട്ടെ, കല്ലുകില്ലേ. ഏ പഠിച്ച നമുക്ക് കണക്കൂടി നമുക്ക് വരും എന്നുള്ള ധാരണയിൽ അവനോട് ഞാൻ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ആ കസേര ഫ്രീ ആയിട്ട് ഞാൻ കൊടുത്തതാണ്. പക്ഷേ അമ്മിയും അമ്മീൻ്റെ കൂടെ ഒരുപാട് സാധനങ്ങളൊക്കെ കണ്ടില്ലേ, അത് ഞാൻ പുറത്ത് പോരില്ലാന്ന് പറഞ്ഞു. ആരോട്? പിന്നെ ഈ പീടിയ തന്ന നൗഷാദിനോടും പറഞ്ഞു, പിന്നെ നോറസിനോടും പറഞ്ഞു. അതൊക്കെ അവൻ അമ്മ കൊണ്ടുപോകാം. അപ്പോൾ എൻ്റെ പാർട്ട്ണർ എന്നെ വല്ലാതെ ഉപദ്രവിച്ചു. ഇനിയെങ്ങനെയാ ഇന്നിയൊക്കെ സാധനം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, പിന്നെ നമ്മളെ പൈസയല്ലേ. ഒരൊറ്റ മിനിറ്റ് ഒരു ഫോൺ. അങ്ങനെ ഞാനും എൻ്റെ പാർട്ട്ണറും കുറച്ച് ഇഷ്യൂ ഉണ്ടായി. ഞാൻ പറഞ്ഞു സാരമില്ല, അത് എൻ്റെ ഞാൻ ഇറക്കിയ ഷെയറിൽ നിന്ന് നീ ലെസ്സായിക്കോ, പോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ പിറ്റേന്ന് പീടിക തുറക്കാൻ വേണ്ടി എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് എൻ്റെ പാർട്ട്ണറോട് പറഞ്ഞു നീ പീടിക തുറക്കണം. അങ്ങനെ അവൻ പീടിക തുറന്ന് ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഇതിൻ്റെ മുതലാളി അയച്ചാന്ന് പറഞ്ഞിട്ട് ഒരു യുവാവ് പീടിക പൂട്ടി താക്കോലും കൊണ്ടുപോയി. അപ്പോൾ അവൻ്റെ പാർട്ട്ണറോട് ഞാൻ ചോദിച്ചല്ലേ, എങ്ങനെ ഇനി ഇവിടെ ഇല്ലേ, ഇനി എന്ത് ഇങ്ങനെ പറയുന്നത്? ഏ അത് മുതലാളി അയച്ചതാ, അങ്ങനെ പീടിക പൂട്ടി, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് പോലും. ഞാൻ പറഞ്ഞു എന്ത് പ്രശ്നം? പൈസ നമ്മൾ ലക്ഷം എണ്ണിക്കൊടുത്ത് സ്ഥാപന സാധനങ്ങൾ ഞങ്ങളെയാണ്, ഒന്നാം തീയതി വരെ നമുക്കത് ഉപയോഗിക്കാം, പക്ഷേ ഇവിടുന്ന് കച്ചവടം ചെയ്യണം. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ. അങ്ങനെ ചെയ്ത് എല്ലാം കൂടി ചുരുക്കി പറഞ്ഞാൽ ചാവി കാണുന്നില്ല അങ്ങനെ. ഏ പീടികയിലെ ചാവി കാണുന്നില്ല, നോക്കണം. അപ്പം ഞാൻ പറഞ്ഞു ചാവി എവിടെ? എൻ്റെ പാർട്ട്ണറും പറഞ്ഞ് കാണുന്നില്ല, അവൻ പൂട്ടിയിട്ട് എൻ്റെ തന്നിനോ സംശയമുണ്ട്, ഓൻ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടിയിൽ വെച്ചിന്, ഞാൻ വണ്ടിയിലെ ചില്ലറ പൈസ വെക്കുന്ന ആ ടേസ്റ്റിലെ വെച്ച്. അങ്ങനെ ആ ചങ്ങായി പീടിക പൂട്ടി എങ്ങനെ എൻ്റെ വണ്ടിക്കാരി അവൻ തന്നെ അടിച്ച് മാറ്റിയോ എന്ന് സംശയമുണ്ടെന്ന്. അവൻ പറഞ്ഞു പോട്ടെ, പോയാൽ പോയില്ലേ, ഇനി നമുക്ക് അവനോട് പറയാം, ചാവീൻ്റെ കാര്യം പറയാം, വേറെ ചാവി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവൻ പറഞ്ഞു വേണ്ട, അവൻ പൂട്ട് പൊളിച്ചാൽ എന്നിട്ട് വേറെ പൂട്ടിടാം. ഞാൻ നൗഷാദാണ് എനിക്ക് സ്ഥാപനം തരുന്നത്. നൗഷാദ് ഞാൻ വിളിച്ച് ബോംബെയിൽ, നൗഷാദെ ഇനി എനിക്ക് ആ പൈസ തന്ന് ഞങ്ങൾക്ക് സാധനം തന്ന് ഒന്നാം തീയതി വരെ എനിക്ക് ഇത് കാലിയാക്കേണ്ട ടൈമും തന്നു. അങ്ങനെ പൈസയും വാങ്ങി ഇനി ബോംബെയിലേക്ക് പോയി. എന്നിട്ട് പോരായിട്ട് ഞാളെ വിട്ടിട്ട് പീടിക പൂട്ടിച്ച്. എന്തിനാ ഈ പീടിക പൂട്ടിച്ചെന്ന് വെച്ച് ഞാൻ പറഞ്ഞ അര മണിക്കൂർ കൊണ്ട് എനിക്ക് ചാവി കിട്ടണമെന്ന് അവനോട് ഞാൻ വിളിച്ചു പറഞ്ഞു. ഏ ഏ അങ്ങനെ ആക്കല്ല ഇങ്ങനെ ആക്കല്ല, ചാവി ഉണ്ടോ ഞാനറിയില്ല, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം വീണ്ടും വിളിച്ചപ്പം പറഞ്ഞു ചാവി നഷ്ടപ്പെട്ടേ എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ എന്താ പൂട്ട് പൊട്ടിക്കട്ടെ? ഏ പൂട്ട് പൊട്ടിക്കട്ടെ, അതിൻ്റെ ഒരു ചാവി ബിൽഡിങ് ഓണർ എത്ര ഉള്ളത്, പൂട്ട് പൊട്ടിക്കാൻ പറ്റില്ല പറഞ്ഞു.
അപ്പോൾ ഞാൻ അപ്പം പറഞ്ഞ് ബോംബെയിൽ വരണമെന്ന് പറഞ്ഞു. ബോംബെയിൽ ചാവിക്ക ആ പൈസക്ക് വേറെ പൂട്ട് വാങ്ങിയിട്ട് കൊടുക്കുന്ന ജയ പറഞ്ഞു പൂട്ട് പൊട്ടിക്കാൻ പറ്റൂല, ഓണർക്കത്താ ചാവി, ബിൽഡിംഗ് ഓണർക്കത്താ. അതായത് പാവ ഒരു തലശ്ശേരിക്കാരനെ ഇതിൽ പാർട്ട്ണറുണ്ട് ഈ ബിൽഡിങ്ങിന്, ഒന്ന് അലീക്ക. ഞാനിപ്പോൾ അലീക്കാനെ വിളിച്ച്, അലീക്ക ഞാൻ പറഞ്ഞു അലീക്ക പീടിക കൊടുത്തോ? അന്നേരം പറഞ്ഞു അലീക്കാർ പീടിക കൊടുത്തിട്ടില്ല, ആളെ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ഇത് പാർട്ടിയിട്ട് ടൈൽസിനാന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ ചെറിയ തിരക്കില്ല, നീ ബയ്യ വിളിക്കുന്നു. കോൾ റെക്കോർഡിങ് എൻ്റെ അടുത്തുണ്ട്. അലീക്ക ഞാൻ ഇപ്പം വിളിച്ചിട്ടേ ഉള്ളൂ, ഇന്ന് വെള്ളിയാഴ്ച. ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു പക്ഷേ അത് പീടിക കാലിയാക്കി. ആ കാലിയാക്കി സാധനം എല്ലാം കയറ്റി കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞു. നോക്കണേ നിങ്ങളെ, എന്നോട് പൈസ വാങ്ങി ഓന് ഒരാളെ വിട്ട് പീടിക പൂട്ടിച്ച് ചാവി കളഞ്ഞ് എന്നെ കൊണ്ട് ബോംബെയിൽ വരെ വരുത്തിച്ച് ചാവി ഞാൻ വാങ്ങിയിട്ട് വരുമോ എന്നോട് പറയാ, എടാ എനിക്ക് പോയാൽ തുറക്കാനാവില്ല. എന്നുവെച്ചാൽ എന്താ, ആ ബിൽഡിംഗ് ഓണർ ഇപ്പുറം വേറെ പൂട്ടിട്ടിന്ന് പറഞ്ഞു. അപ്പം എന്താ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞ ഏതായാലും ഞാൻ വന്ന് ചാവി ഇനി തന്ന്. അപ്പം ഞാൻ നാട്ടിലേക്ക് എത്തുന്നതിന് ഒരു പത്ത് പതിനാറ് മണിക്കൂർ ട്രെയിനിലിരിക്കും. ആ ടൈമിൽ ഇനി ആ ചാവി ശരിയാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ നാട്ടിലെത്തി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അസ്കർ ചെറിയ പ്രശ്നമുണ്ട്, ഞാൻ രണ്ട് ദിവസം കൊണ്ട് നാട്ടിൽ വരുന്നുണ്ട്, എന്നിട്ട് ഞാൻ സാധനം എനിക്ക് എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്ന് അറിഞ്ഞ് വെള്ളിയാഴ്ച എന്നോട് പറഞ്ഞു, അസ്കറെ പീടികയിലെ സാധനം കാലിയാക്കിയല്ലോ. ഞാൻ പറഞ്ഞു സാധനം കാലിയാക്കിയാ? എനിക്കാകെ മൊത്തം ഹാലളി മണ്ടാവല്ലേ, പൈസയും കൊടുത്ത് സാധനം കച്ചവടമാക്കിയിട്ട് എന്നിട്ട് ഓന് വേറാൾക്ക് മറിച്ച് വിൽക്കാന്ന് പറയുന്ന രസമില്ലല്ലോ. ഓനെ വേറാൾക്ക് മറിച്ച് വിറ്റോന്നറിയില്ല, അല്ലെ ഓൻ തന്നെ എടുത്തോന്നറിയില്ല, ഓൻ ബോംബെയിലല്ലേ. പക്ഷെ ഓൻ്റെ അനിയൻ നോറസ് നാട്ടിലുണ്ട്. അപ്പോൾ എന്നോട് പൈസ വാങ്ങി പീടികയും പൂട്ടിച്ച് നമുക്ക് നായിൻ്റെ മോൻ്റെ മോൻ്റെ മോനെ എനിക്ക് വിളിക്കുന്ന അറിയാം. പക്ഷെ ഞാൻ വിളിക്കൂല, ഞാൻ തറവാട്ട് പറഞ്ഞവനാ. നിങ്ങളെപ്പോലെ ചെറ്റയാന്ന് ഞാൻ നിങ്ങളെ ചെറ്റയൊന്നും വിളിക്കൂല. കാരണം തറവാട്ടുകാർക്ക് അതൊന്നും പറഞ്ഞിട്ടില്ലടോ. നമ്മൾ മാനവും അന്തസ്സായിട്ട് ജീവിക്കുന്നവനാണ്. ഞാൻ യൂട്യൂബ് ഇടുന്നതുകൊണ്ട് കുറേ ആൾക്കാർ, അതായത് ഓലെ ഞാൻ തെറി വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ തറവാട്ടുകാരനാണ്, നിങ്ങളെപ്പോലെ ആ പൂപ്പ് ടീമല്ല. ഉണ്ടെങ്കിൽ നടക്കൂ, ഇല്ലെങ്കിൽ മുണ്ടു ടൈറ്റാക്കി ഉടുത്തിട്ട് പള്ളയിലൊന്നുമില്ല ടൈറ്റാക്കി ഉടുത്ത് നടക്കുന്ന ടീമാണ്. ഒരാളത്ത് അയാളത്ത് പോയിട്ട് ഇന്നെ വായ്പ തരുമോ ഇറക്കുമോ ഒന്നും ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, എൻ്റെ ഉമ്മാക്ക് നാല് മക്കളാണ്, പുരയും ഒരു ഏക്കറിൻ്റെ മേലെ സ്ഥലമുണ്ട്. അതുകൂടാതെ റോഡിൻ്റെ വെല്യാണ്ടിപ്പീടിക ടൗണിൽ തന്നെ സ്ക്വയറായിട്ട് പതിനഞ്ച് സെൻറ്റ് സ്ഥലം വേറെയുണ്ട്. അത് ഞാൻ റെൻറ്റിന് കൊടുത്തിന് മരക്കാർക്ക്. മരം എവിടെയുള്ള ടീം? കൊടുവള്ളിയിലെ ടീം. <laughs> അങ്ങനെ തന്നോടാണോ ഇവൻ കളിക്കുന്നത്? കാരണം മോനെ, ഞാനങ്ങനെ ഉടാ എന്താ പറയണ്ടേ, ഉഗാണ്ടേന്ന് വന്ന ആളൊന്നുമല്ല, ഇവിടുന്ന് തന്നെ ജനിച്ച് വളർന്നവനാ. മേക്കൊന്ന് നാട്ടിൽ നിന്ന് തന്നെയാണ് വളർന്നത്. പക്ഷേ ഈ ചതി ഇവൻ എന്നോട് ചെയ്യാൻ പാടില്ല. ഒതിയാർക്കെന്ന് പറയുന്ന ഈ നൗഷാദിനില്ല. കാരണം എന്നെ പറ്റിച്ച് എന്നെ കൊണ്ട് ബോംബെയിൽ വരുത്തി ചാവിയും കൊണ്ട് വന്ന് നിന്നിട്ട് ഇവന് വേറാക്കി ചാവി സാധനം കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ഓനെ എന്നാ ഞാൻ വിളിക്കേണ്ടത്? അത് നിങ്ങൾ പറ.
ഓനെ ഞാൻ വിടൂല. ഏതായാലും ഞാൻ ജയിലിലേക്ക് പോകും, ഉറപ്പാണ്. കാരണം ഈ യൂട്യൂബ് ഇടുന്നതുകൊണ്ട് ഓരോ അമുക്കങ്ങളും തന്നെ പറയട്ടെ, അതെങ്കിലും പറയണ്ടേ, അല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. കാരണം എൻ്റെ വൈഫിനെയും ഉമ്മാനെയും വിളിച്ച് നിരന്തരം ഇടങ്ങാറാക്കുക. നിങ്ങളെ മാപ്പിള, നിങ്ങളെ മകന്, അതായത് യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്, ഓന് പിന്നെ ഓനക്ക് പണ്ടത്തെ പോലെ എന്താ പറയണ്ട, ശ്യാംകോ ന്യൂസ് ഓൻ എറിയണം, ഓനക്കെന്താ പിരാന്തുണ്ടോ ശ്യാംകോ ന്യൂസ്? അതേ അവരെയെല്ലാം മറി കടന്നിട്ട് ഞാനിപ്പോൾ ജീവിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ യൂട്യൂബ് ഇടുന്ന ഒറ്റ കാരണം കൊണ്ട് എനിക്ക് എൻ്റെ വൈഫ് അകന്നുപോയി, എൻ്റെ മക്കൾ അകന്നുപോയി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് നഷ്ടപ്പെടാനൊന്നും ബാക്കിയില്ല, അല്ലെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഓൾറെഡി ഈ യൂട്യൂബിൻ്റെ പേരിൽ. പക്ഷേ ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ എന്നോട് പൈസയും വാങ്ങിയിട്ട് ആ നായിൻ്റെ മോൻ്റെ മോൻ്റെ മോനെന്ന് ഒന്നും കൂടി ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ട്? ഞാൻ ആദ്യവും വിളിച്ചിട്ടില്ല നായിൻ്റെ മോനെന്ന്, ഇപ്പവും വിളിച്ചിട്ടില്ല. കാരണം ഞാൻ തറവാട്ട് പറഞ്ഞവനാടോ, തറവാട്ട് പറഞ്ഞവനാ. ഉണ്ടെങ്കിലാ എനിക്ക് നടക്കൂ, അല്ലെങ്കിൽ നമ്മൾ സൈഡാക്കിയിട്ട് അവിടെ ഇരിക്കൂ. അല്ലാതെ ചതിച്ചും പറ്റിച്ചും പൈസ ഉണ്ടാക്കുന്ന ഇഞ്ഞപ്പോഴത്തെ അമുക്കങ്ങളുണ്ടല്ലോ, അമുക്കങ്ങൾ നിങ്ങൾ വിളിക്കണ്ടല്ലേ, മോശമല്ലേ. കാരണം എന്നോട് ലക്ഷം ഉറുപ്പ്യയും വാങ്ങി എന്നിട്ട് ബോംബെയിലും എത്തിച്ച് വെറുതെ ചാവിയിൽ ഒരു ഉടായ്പ ചാവി ഞാൻ അന്വേഷിച്ചു ഇവിടെ അടുത്ത സ്ഥാപനത്തിൽ. അന്നേരം പറഞ്ഞ അയാൾ പണിക്കുന്ന ചങ്ങായി നിലവിലുള്ള പൂട്ട് പൊട്ടിച്ച് അപ്പുറത്ത് പുതിയ പൂട്ട് വാങ്ങി ഇട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബിൽഡിംഗ് ഓണറായിട്ട് യാതൊരു ബന്ധവുമില്ല, ഈ പണിക്കാരൻ്റെ നൗഷാദിൻ്റെ ഗെയിമായിരുന്നു. ഏ അപ്പോൾ ഞാൻ പറയുന്നത് ഇനി ഞാൻ എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എൻ്റെ വൈഫ് പോയി, മക്കൾ പോയി, പിന്നെ എനിക്ക് സ്വന്തം ഉമ്മയുള്ളൂ. പിന്നെ ഞാൻ പേടിക്കുന്നു, അതും കൂടി പറഞ്ഞേക്കാം. ഒരേ ഒരാളെ ഞാൻ പേടിക്കും, ഉപ്പറവാല പഠിച്ചോൻ. എടാ പഠിച്ചോൻ എൻ്റെ കൂടെ ഉണ്ടോ? ഏ ഇഞ്ച ആപ്പ് ഉപ്പ് പരിപാടി എന്നല്ലേ ഇത്. പക്ഷേ ഞാൻ പറയുന്നത് എന്നെ ഇനി പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് നഷ്ടപരിഹാരമായിട്ട് അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്, ഫൈവ് ലാക്ക്. അതില്ലാണ്ട് അസ്കർ ബേക്കോട്ടേക്ക് പോവില്ല. അഞ്ച് ലക്ഷം ഉറുപ്പ്യ കിട്ടിയാൽ ഇത് കോംപ്രമൈസ്, അതും കൂടി ഞാൻ ഇതിൽ പറയാം. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വൈകുന്നേരത്തെ വണ്ടിക്ക് ബോംബെ കയറും, നിൻ്റെ കാലും കൊത്തും, നിന്നെ കൊല്ലുകയും ചെയ്യും, ജയിലിൽ കിടക്കും. പേടിയില്ലടോ, എനിക്കിവിടെ ആരുമില്ല, ഉമ്മയുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ഉമ്മ എനിക്കുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന ഉമ്മ എനിക്കുണ്ട്. ഇപ്പോൾ കുറച്ച് കാലമായി ഞാൻ ഉമ്മാൻ്റെ കൂടെ തന്നെയാണ്. വൈഫ് യൂട്യൂബ് ഇട്ടത് കാരണം വൈഫിനൊരു പ്രശ്നമില്ല, ഞാൻ യൂട്യൂബ് ഇടുന്നുണ്ട്. പക്ഷേ ഓള് കുറച്ച് സ്റ്റാൻഡേർഡ് പണിയാണെന്ന് പറയുന്നത് എനിക്കറിയില്ല. പോട്ടെ, പണിക്ക് പോകുന്നുണ്ട് അതറിയാം കേട്ടാ, സ്റ്റാൻഡേർഡാന്നുള്ള കാര്യം എനിക്കറിയില്ല. അങ്ങനെ അവളെ വിളിച്ചിട്ട് ഓരോ തോളെ ചങ്ങായിമാർ വിളിച്ച് പറയും, ഇഞ്ച മാപ്പിള വീഡിയോ ഇടുന്നത് നീ നിർത്തിക്കറോ നിർത്തിക്കറോ. ഓൾ എന്നോട് പറയൂ, അസ്കറെ അസ്കർക്കാ എനിക്ക് ഒരു സമാധാനമില്ല, ഓരോരുത്തർ ഇങ്ങനെ വിളിക്കുന്നു, നിങ്ങൾ വീഡിയോ നിർത്തുന്നു. ഞാൻ പറഞ്ഞു നിർത്തൂല, നാട്ടുകാർക്ക് വേണ്ടി നിർത്തുന്നതല്ല ശ്യാംകോ ന്യൂസ്. അത് നിങ്ങളാദ്യം മനസ്സിലാക്കണം. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു കോട്ടും കൂട്ടിലിട്ടിട്ട് ഒരു വീഡിയോ എടുത്തിന്, അത് ഞാൻ ഇവർക്കെതിരായിരുന്നു. എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞു, അസ്കർ ഇനി ഇങ്ങനെയല്ല, ഒരു സമാധാനത്തിൽ, അതായത് പിന്നെ എല്ലാവരും യൂട്യൂബ് പോലെ ഇരുന്ന് സംസാരിക്കും, നല്ല ഞാൻ ഇരുന്ന് സംസാരിക്കുന്നില്ല, എനിക്കറിയാം. നിങ്ങളെൻ്റെ ഈ വീഡിയോ പത്തഞ്ഞൂറ് വീഡിയോ എനിക്കുണ്ട്. Ashkar Choky അടിച്ചാൽ മതി. ഏ അന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ വീണ്ടും വീണ്ടും വരും വീഡിയോയിൽ. കാരണം ഇത് പുതിയ ഫോണായതുകൊണ്ട് എൻ്റെ പഴയ സബ്സ്ക്രൈബെല്ലാം നഷ്ടപ്പെട്ടു. എനിക്കിപ്പോൾ ഒരേ ഒരു സബ്സ്ക്രൈബ് മാത്രമേ ഉള്ളൂ. ഇനി സബ്സ്ക്രൈബ് ഉണ്ടാക്കേണ്ടത് നിങ്ങളാണ്. ഒരുപാട് സബ്സ്ക്രൈബുള്ള എൻ്റെ മൊബൈലും പോയി, എല്ലാം പോയി. പുതിയ മൊബൈലെടുത്തപ്പോൾ പഴയ പാസ്വേഡ് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അതും പോയി. പോട്ടെ, അഞ്ച് ലക്ഷം ഉറുപ്പ്യ എനിക്ക് നഷ്ടപരിഹാരം. അല്ലെങ്കിൽ ഞാൻ വരും, നൗഷാദിനെ കൊല്ലും. കൊല്ലും എന്ന് പറഞ്ഞാൽ കൊല്ലും. കാരണം എനിക്ക് പേടിക്കേണ്ടതൊന്നുമില്ല. കാരണം എന്നാ, എനിക്ക് ഇവിടെ ഉമ്മ ജയിലിൽ പോയാൽ എൻ്റെ അനിയെ എൻ്റെ അനിയൻ എന്നെ കാക്കുന്നുണ്ടോ അടുത്തേക്ക്. ഒറ്റക്കായിട്ട് എനിക്കൊരു ബേജാറ്. ഇനി ബാന്ന് പറഞ്ഞോട് ഞാൻ പോകും. എന്തിന് കക്കൂസ് പൊളിച്ച് ഞാൻ ജയിലിൽ പോകില്ല. ഓനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും. അതിനൊരു റെഡി ഞാൻ നിൽക്കുന്നത്. എന്നോട് പൈസയും വാങ്ങിയിട്ട് ഓൻ ബോംബെയിലേക്ക് പോയിട്ട് വേറെ ആളെ പറഞ്ഞയച്ചിട്ട് പീടികയും പൂട്ടിച്ച് എന്നിട്ട് എന്നെ ഉൾട്ടയാക്കി ബോംബെയിൽ വരുത്തിച്ച് ആ സമയത്ത് ഓന് സാധനം അടിച്ച് മാറ്റി. നോക്കണം, മെഞ്ഞാന്നും അതിൻ്റെ കാലം ഞാൻ ബോംബെയിലല്ല. ആ സാ രണ്ട് ദിവസം കൊണ്ടാണ് ഓൻ സാധനം അടിച്ച് മാറ്റുന്നത്. ഓൻ്റെ ബുദ്ധി കാഞ്ഞ ബുദ്ധിയാ കേട്ടാ. വിടൂല ഞാൻ ഒരു നായിൻ്റെ മോൻ്റെ മക്കളെ ഞാൻ വിടൂല. എന്നെ കളിപ്പിച്ചോ ആര് ഉണ്ടെങ്കിലും ഞാൻ വിടൂല. ലാസ്റ്റ് വിളിച്ച നായിൻ്റെ മോനല്ലോ, അത് ഓനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ, വിഷമം കൊണ്ട് പറഞ്ഞതാണ്. നമ്മൾ മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാരാടാ നമ്മൾ. ഞാൻ മനുഷ്യന്മാരാ, പറ്റിക്കുന്നവനല്ല. എന്നെ ഒരുപാട് ആൾക്കാർ പറ്റിച്ചിട്ടുണ്ട്. എനിക്കൊരു വിഷയമില്ല. നമ്മളിവിടെ വെറും യാത്രക്കാരാ, അല്ലാണ്ട് അത് വാരണോ ഇത് വാരണോ എന്ന് ഉദ്ദേശിക്കുന്നവനല്ല. തിന്നാൻ നാല് നേരം ഫുഡ്, ഡ്രസ്സ്, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ സുഖമായിട്ട് മക്കളെ പോറ്റണോ, കുടുംബം നോക്കണോ, അതെല്ലാം ഞാൻ നോക്കുന്നത്. അൽഹംദുലില്ലാ, അതിനൊന്നും ഒരു കുറവും ഞാൻ എൻ്റെ വൈഫിന് വരുത്തിച്ചിട്ടില്ല. എ ടു സെഡ് സാധനം ഞാൻ ഇപ്പം വാങ്ങി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പറയാനോ ആ ആസ്കർ ഒരു പണിക്കും പോകുന്നില്ല, വെറും യൂട്യൂബ് കൊണ്ട് നടക്കുന്നുണ്ട്. എൻ്റെ ബിസിനസ് ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ബത്തക്കല്ലോട് വന്നുകൊണ്ടേയിരിക്കുക, അവനക്ക് പൈസ ഇട്ടുകൊണ്ടേയിരിക്കുക. ഞാൻ ഇല്ലാത്ത പൈസ റോളിംഗ് ആക്കിയിട്ട് ഈ അമുക്കിന് ഞാൻ കൊടുത്തിട്ട് ഈ അമുക്കെന്നെ പറ്റിച്ച് ആ പൈസ കണ്ടാൽ എനിക്ക് നാല് ലോഡ് ബത്തക്ക വരുത്തിക്കുന്നു. അതും എൻ്റെ ബ്ലോക്കായി. എൻ്റെ സുഹൃത്ത് സജിത്ത് കർണാടകയിൽ ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇന്നലെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് അവനെ പറഞ്ഞു വിട്ട് കർണാടക ബത്തക്ക വരാൻ. ഇൻഷാ അല്ലാ പഠിച്ചോൻ കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി അവൻ അവിടുന്ന് വിടൂ, ഇവിടെ എത്തും, ഞാൻ സപ്ലൈ ചെയ്യും എൻ്റെ ബിസിനസ്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഈ മൂന്ന് മാസം കൊണ്ട് കോടിക്കണക്കിന് ഉറുപ്പ്യ എൻ്റെ കച്ചവടം ചെയ്ത് കൊടു ലക്ഷങ്ങൾ സമ്പാദിച്ചേക്ക്. ഞാനല്ല, എൻ്റെ മുതലാളി അൻസാർ ഭായി, വാട്സപ്പ് തട്ടകര. ഇപ്രാവശ്യം ഞാൻ അവൻ്റെ കൂടെ പോകുന്നില്ല, അവനക്ക് എന്നോട് വെറുപ്പാ. അത് പോട്ടെ, അതാണ് ഒരു സൈഡ്. ഞാൻ നയിച്ചിട്ട് എന്തിനാണ് ഞാൻ അവരെ കൊണ്ട് തിരിക്കുന്നത്? എനിക്ക് തന്നെ പറയാം, എൻ്റെ മക്കളെ തിരിക്കണ്ടേ. അതെല്ലാം നിൽക്കട്ടെ. അന്ന് എൻ്റെ അടുത്ത് പൈസയില്ല. ഇന്ന് പണം ഉണ്ടോടോ? പണമുണ്ട്. ഇന്ന് പണത്തിൻ്റെ മേലെ ഒരു പരുന്തും പറക്കൂലെന്ന് പണ്ടാരും പറഞ്ഞിന്. എൻ്റെ വല്യുപ്പാൻ്റെ ഏട്ടൻ തന്നെ പറഞ്ഞിന്, എന്തെന്ന് പണേ മണേ കൊണേന്ന്.
പണമുണ്ടെങ്കിൽ മണമുണ്ടാവും, മണമുണ്ടെങ്കിൽ കൊണമുണ്ടാവും. എന്തേ? പണമുണ്ടെങ്കിൽ മണമുണ്ടാവും, മണമുണ്ടെങ്കിൽ കൊണമുണ്ടാവും. കേട്ടോ, അസ്കറിൻ്റെ അടുത്ത് ജീവിക്കേണ്ട പൈസ അസ്കറിൻ്റെ അടുത്തുണ്ട്. അസ്കറിന് പേടിക്കേണ്ടൊന്നുമില്ല. വീടിന് വീടുണ്ട്, സ്ഥലത്തിന് സ്ഥലമുണ്ട്. പോരായിട്ട് വൈഫ് അങ്ങ് വീടെടുക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ വീടിൻ്റെ ആവശ്യമില്ല, എനിക്ക് വേണ്ട വീട്. വീടെന്തിനാ? ഒന്ന് മതിയോടോ, ഒരു റൂം മതി. ഗൾഫിൽ നമ്മൾ ഒരു റൂമിൽ പതിനാറാളും നാല് കക്കൂസുവാ. പതിനാറാൾ ഒരേ ടൈം ഡ്യൂട്ടി പോകേണ്ട ആളാ. അങ്ങനെ ജീവിച്ചു വന്നവനാ. ഗൾഫ് കൺട്രി എല്ലാം കണ്ടവനാ ഞാൻ. സൗദി, ഖത്തർ, ദുബൈ, ഒമാൻ, ഇനി ബഹ്റൈൻ, കുവൈത്തും കൂടിയാ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പറഞ്ഞാൽ എൻ്റെ വിഷമം കൊണ്ട് പറയുന്നതാ. വിടൂല കേട്ടാ മക്കളെ, വിടൂല. ജയിലിൽ പോകാൻ അസ്കർ റെഡിയാ. ഓക്കെ, ശ്യാംകോ ന്യൂസും നിർത്തൂല. ഏത് ഏ ഒരാംക്കങ്ങളും ആരോടും വൈഫിനെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ നിർത്തൂല. ഉമ്മാനെ വിളിച്ചു പറഞ്ഞാൽ നിർത്തൂലടോ, നിർത്തൂല. നിങ്ങളെന്നാ ചെയ്യുന്ന ചെയ്യും. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാം, നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോ നിങ്ങൾ വിജയിപ്പിക്കണം. അയക്കും എനിക്കിപ്പോൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ഒന്നേ ഉള്ളൂ. ഇനി ചെയ്യ മുമ്പ് ചെയ്താലോ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. വീണ്ടും ഒരു വീഡിയോ കൂടി വരും, അതുവരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, വരും, ഉറപ്പായി വരും. കാരണം ഇത് ഞാൻ ഷെയർ ചെയ്താൽ കിട്ടേണ്ടടുത്ത് കിട്ടുകയും ചെയ്യും, കൊള്ളേണ്ടടുത്ത് കൊള്ളുകയും ചെയ്യും. ഓൻ ബോംബെയിൽ ഇരുന്നിട്ട് എന്നാൽ മെട്രോ ക്ലീനിങ്, ഓൻ്റെ മെട്രോ ഞാൻ കാണിച്ചു തരാം. പറയുന്നത് അസ്കറാ, കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങോട്ട് പറഞ്ഞേക്ക്. ചോക്കി പറയുന്നതാ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. ഓനക്ക് പണി കൊടുത്തിട്ടേ ഞാൻ തിരിച്ചു വരൂ. ഇന്ന് രാത്രി ഇൻഷാ അല്ലാ നേത്രാവതി വണ്ടി ടിക്കറ്റ് എടുക്കാണ്ടെന്നല്ല, ചോർഗാടി <laughs> ചോർഗാടി മെമേ ബോംബെ മേ കിടക്കാണ്ടു. പക്ഷേ നമ്മൾ എ സിയിലാ വരൂ കേട്ടാ. ആ കള്ള വണ്ടിയാണെങ്കിൽ എ സിയിലാ വരും. Okay, good bye.